ക്ലാസ് കൊടുത്താൽ ഇങ്ങോട്ട് വിട്ടത്. പക്ഷേ അതിനെയൊക്കെ മറികടന്ന് ഫീനിക്സ് പക്ഷിയെ പോലെ പറന്നു വരുന്നുള്ള സംസാരിച്ച് ഇത്ര നന്നായിട്ട് സംസാരിക്കും ഞാൻ ഓർത്തില്ല. കാരണം ഞാൻ പറഞ്ഞ ഇന്ന ഇന്ന പോലെയൊക്കെ ആയിരിക്കണം. കാരണം അവൾക്ക് പരിചയമില്ല, ഫസ്റ്റ് ടൈമല്ലേ. എനിക്ക് തന്നെ ഞാൻ തന്നെ അധികം പ്രസ് മീറ്റിൻ്റെ മുമ്പിൽ അങ്ങനെ വന്നിട്ടില്ല. നിങ്ങൾക്കറിയാം, ഞാനങ്ങനെ നിങ്ങളുടെ മുമ്പിൽ അധികം ഇങ്ങനെയുള്ള രീതിയിൽ വന്നിട്ടില്ല. എനിക്ക് തന്നെ ടെൻഷനുണ്ട്, ഒരുപാട് ടെൻഷനുണ്ട്. അപ്പോൾ അവൾക്ക് എന്തുമാത്രം ഉണ്ടാകും. അതുകൊണ്ട് ഞാൻ ചെറിയ ക്ലാസ്സൊക്കെ കൊടുത്തിരുന്നു. പക്ഷേ ആ ക്ലാസ്സൊക്കെ തന്നെ അതിനൊക്കെ മറികടന്ന് നന്നായി മോളെ. ഓക്കെ, ഇനി അടുത്ത ആളാരാ?
നമുക്കപ്പോൾ സുന്ദരിയായ സ്റ്റെല്ലയുടെ നായക പദവി അലങ്കരിക്കുന്ന സർജാനോ.
ഹലോ, നമസ്കാരം. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും thank you. And ഈ കഥ ഞാൻ ആദ്യമായിട്ട് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയി. കാരണം ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു ജോണറിലുള്ളൊരു പടമാണ്. ആൻഡ് കുറേ കോമഡി പരിപാടിയൊക്കെ ഉണ്ട്. ആൻഡ് I am hoping that ഈ ക്യാരക്ടർ എനിക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. അലക്സേട്ടനെ അറിയുമെന്ന് അറിയില്ല. അലക്സേട്ടനാണ് എന്നെ ഈ സിനിമയിലോട്ട് വിളിക്കുന്നത്. അലക്സേട്ടൻ എനിക്ക് തോന്നുന്നത് ഞാൻ നിൽക്കുന്ന സമയത്ത് I remember ഞാൻ പോയിട്ട് അലക്സേട്ടൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്. അത് പിന്നെ പറയാം, ഞാൻ പറഞ്ഞിട്ടില്ല ഇതുവരെ ചേട്ടൻ്റെ അടുത്ത്. അപ്പം അന്ന് വെറുതെ ഒരു കൗതുകത്തിൽ ഞാൻ പോയിട്ട് നമ്മൾ സിനിമയിലൊക്കെയുള്ള ചേട്ടന്മാർ എന്നൊക്കെ വിചാരിച്ചിട്ട് ഉണ്ടാകുന്ന അവിടെ പോയി സംസാരിക്കുമല്ലോ, അതുപോലെ പോയി സംസാരിച്ചാണ്. ചേട്ടൻ ഭയങ്കര സ്വീറ്റായിട്ട് എൻ്റെ അടുത്ത് അന്ന് സംസാരിച്ചിട്ടുണ്ട്. എനിക്ക് അന്നൊരു കാർഡും, എൻ്റെ ഓർമ്മയിൽ എനിക്ക് അന്നൊരു കാർഡൊക്കെ തന്നിട്ടുണ്ട് നിങ്ങളുടെ കമ്പനിയുടെ. വെറുതെ ഞാൻ വിചാരിച്ചു, ഇത്രയും ചെറിയ കുട്ടി എന്തിനാണ് ഈ കാർഡ് തന്നത് ഇപ്പം ആലോചിക്കുമ്പോൾ. പക്ഷെ എന്നാലും അതിനുശേഷം ഞങ്ങൾ കുറേ കാലത്തിന് ശേഷം കാണുന്നത് ഈ സിനിമയുടെ വേറൊരു പരിപാടിക്ക് വേണ്ടിയായിരുന്നു. ആൻഡ് അവിടുന്ന് ചേട്ടൻ എന്നെ ഈ സിനിമയിലോട്ട് ഇൻവൈറ്റ് ചെയ്തു. ഇങ്ങനൊരു സാധനം ഉണ്ടെടാ, നീ ഒന്ന് കേട്ടു നോക്കെന്ന് പറഞ്ഞു. So I believe in the circle. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് അവിടെ തൊട്ട് തന്നെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പിന്നെ ബിനുചേട്ടനെ കണ്ടു, ബിനുചേട്ടനെ കണ്ടിട്ട് കഥ കേട്ടപ്പം അതിലും കൂടുതൽ എക്സൈറ്റഡ് ആയി. പിന്നെ നമ്മുടെ ഇക്കാനെ കണ്ടു, ശാലിക, ഗുഡ് ഫോർ you, നല്ലൊരു സിനിമയെ മാറട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആൻഡ് എനിക്കിവിടെ ലൈക്ക് ചേട്ടൻ മനോജ് ചേട്ടൻ, thank you so much. എന്നെക്കുറിച്ച് ഇങ്ങനെ നല്ല പറഞ്ഞപ്പോൾ എനിക്ക് സന്തോഷമായി. എൻ്റെ സ്കൂളിൽ പണ്ട് ഗസ്റ്റായിട്ട് വന്നപ്പോഴാണ് ഞാൻ ആദ്യമായിട്ടും അവസാനമായിട്ടും ചേട്ടനെ കണ്ടിട്ടുള്ളത്, ടോക്കിറ്റ്സിൽ. യെസ്, അപ്പം very happy. And Teja, I just wish you all the very best. അടിപൊളിയാവുമെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. ആൻഡ് യാ, തൻ്റെ പ്രസ് മീറ്റ് താൻ പൊളിച്ചു തുടക്കം തന്നെ. അപ്പം ബാക്കി അങ്ങോട്ടും all the best. And Sethu ചേട്ടാ, നമ്മളിതിന് മുമ്പ് സിനിമ ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്, പറ്റിയില്ല. And I really hope this is a good start. And yes, thank you, thank you everyone.
ശരിക്കും ഇതിൻ്റെ ഒരു